മറയൂരിൽ ചന്ദനമരങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയിലാണ്. ശർക്കരോൽപാദന കേന്ദ്ര സന്ദർശനമാണ് ലക്ഷ്യം. മറയൂർ ശർക്കര വളരെ പ്രസിദ്ധമാണ്. ശുദ്ധമായ കരിമ്പിൻ നീര് ചൂടാക്കി കട്ടിയാക്കിയ കരിമ്പിൻ നീർ സത്താണ് മറയൂർ ശർക്കര. കൃത്രിമ ചേരുവകളൊന്നുമില്ലാതെ തികച്ചും പ്രകൃതിദത്തമായി നിർമ്മിക്കുന്ന ശർക്കരക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഈ കാണുന്ന ഫീഡറിലൂടെ അകത്തേക്ക് കരിമ്പ് തള്ളിവിടുന്നു. അകത്ത് ചെന്ന് കരിമ്പിന്റെ നീര് ഒരു ഭാഗത്തേക്കും ചണ്ടി മറ്റൊരു ഭാഗത്തേക്കും വേർതിരിക്കപ്പെടുന്നു.
കാണാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് ഡെമോയ്ക്ക് വേണ്ടി മാത്രം വെച്ചിരിക്കുകയാണ്. നമ്മൾ ആ കയറ്റി വിടുന്ന ചണ്ടി നേരെ കയറി ആ ഒരു ടിന്നിലേക്കാണ് വീഴുക. അവിടെ നിന്ന് ഈ കാണുന്നതാണ് ഡ്രയർ. ഈ ഇതിലേക്ക് വീണിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഓട്ടോമാറ്റിക്കലായിട്ട് അടുപ്പിൽ പോയി കത്തിയാണ് ചെയ്യുന്നത്. ഇറങ്ങി കാണാം.
നീരൂറ്റിയെടുക്കപ്പെട്ട കരിമ്പിന്റെ ചണ്ടി നേരെ ഉണക്ക് യന്ത്രത്തിൽ ചെന്ന് നന്നായി ഉണങ്ങിയതിന് ശേഷം അടുപ്പിൽ ചെന്ന് വീഴുന്നു. ഇത് കത്തിച്ച് തന്നെയാണ് കരിമ്പ് നീര് ചൂടാക്കി സത്താക്കി മാറ്റുന്നത്. വേർതിരിച്ചെടുക്കപ്പെടുന്ന കരിമ്പ് നീര് പിന്നീട് ഒന്നാമത്തെ പാത്രത്തിൽ നിന്ന് അരിച്ചെടുത്ത് രണ്ടാമത്തതിലേക്കും രണ്ടാമത്തെ പാത്രത്തിൽ നിന്ന് അരിച്ചെടുത്ത് മൂന്നാമത്തെ പാത്രത്തിലേക്കും എത്തുന്നു. ചൂടാറുമ്പോൾ പതഞ്ഞു പൊന്തുന്ന നുര വകഞ്ഞെടുത്ത് ശർക്കരയുടെ ഉണ്ടകൾ ഉണ്ടാക്കിയെടുക്കുന്നു. എരിഞ്ഞു കത്തുന്ന അടുപ്പിനു മുകളിൽ തിളച്ചുമറിയുന്ന കരിമ്പ് നീരിനെ വഹിച്ചുകൊണ്ടിരിക്കുമ്പോഴും പാത്രത്തിന് തീരെ ചൂടുണ്ടാകുന്നില്ല. കൈകൊണ്ട് തൊട്ടു നോക്കുമ്പോഴും ചൂടറിയുന്നുണ്ടായിരുന്നില്ല. വൈവിധ്യങ്ങളായ കാഴ്ചകളിലേക്ക് കൈപ്പിടിച്ചു നടത്തുന്നത് യാത്രകളാണ്. തുടരും.